കോതമംഗലം രൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രജത ജൂബിലി ആചരിച്ചു. സമ്മേളനം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കോതമംഗലം രൂപതയുടെ രജത ജൂബിലി സമ്മേളനം ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ പള്ളിയിലാണ് നടന്നത്. ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മദ്യത്തിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും വ്യാപനം സമൂഹത്തെ നശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ല ആരോഗ്യമുള്ള, ആത്മീയവും മാനസികവും ശാരീരികവുമായ ആരോഗ്യമുള്ള വ്യക്തികൾ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ സമൂഹം നന്നാകുകയുള്ളൂ, നാട് നന്നാകുകയുള്ളൂ. ഈ നാടിനെ മുടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മദ്യശാല എല്ലായിടത്തും ഉണ്ടാക്കിയിരിക്കുന്നത്. ഗവൺമെന്റിന്റെ പ്രസ്ഥാനമാണിത്. നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നത്. നാട് നശിക്കരുത് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ കുട്ടികൾ നശിച്ചു പോകരുത്, നമ്മുടെ യുവതലമുറ നശിച്ചു പോകരുത്. അത് വളർന്നു വരണം, ഉയർന്നു വരണം, നന്മയിൽ ജീവിക്കുവാൻ സാഹചര്യം ഉണ്ടാകണം. ഈ ഇരുപത്തഞ്ച് വർഷക്കാലം ഓരോ കാലഘട്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചു. ഇനി അരു- വ- വരുന്ന ഒരു കാലഘട്ടം പുതിയൊരു പ്രവർത്തന ശൈലി നമുക്ക് തുടങ്ങി നമ്മുടെ കുട്ടികളെയും നമ്മുടെ യുവജനങ്ങളെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ നന്മയിൽ വളർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. Father James Aikkaramattam, father Mathew Athikkal, Silby Chunayammakkal, sister Lija, M D Raphael, Joyce Mukkudam, Johnny Kannadan, Joseph Mrala, Mathews Niravath, Moncy Mangattu, Shiny Kachira, Joby Edattukunnel, Sijo Kottarathil, Joseph Antony, Jose Kaithamana, Sunil Soman, Jojo Abraham, Martin Keezhemadan തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം, ഇടുക്കി രൂപതകളിലെ മദ്യവിരുദ്ധ പ്രവർത്തകരെ ആദരിച്ചു.
എൽസ മരിയ ജോബി, യുവതയുടെ പ്രതീക്ഷ, പ്രതീക്ഷയായ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചു മിടുക്കി, ഈ രൂപത ടീമിനോട് ചേർന്ന് സജീവമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എൽസ മരിയ ജോബി. ബഹുമാനപ്പെട്ട ജെയിംസ് കോറമ്പേൽ, എക്കാലത്തെയും നമ്മുടെ സംസ്ഥാനത്തിന്റെയും കോതമംഗലം രൂപതയുടെയും ഒക്കെ അഭിമാനമായ James Korampel, Kothamangalam.
K C V news, Kothamangalam.